ഇപ്പോൾ മക്കൾക്കൊരു ആഗ്രഹം, അമ്മേനെ ഒന്ന് പെയിന്റ് അടിക്കണം.
പെയിന്റാ?
എന്നാ
പെയിന്റ് അല്ലേ മാമേ, മേക്കപ്പ്.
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 ആ.
ഞാൻ ഇന്ന് പണിയും താജ്മഹൽ. ഹായ്,
ഹായ്.
ഹായ്,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്.
സ്പെഷ്യൽ.
അപ്പോൾ നമ്മൾ ഇന്ന് മേക്കപ്പ് ഇടാൻ പോകുന്നുണ്ട്. ആരാ മേക്കപ്പ് ഇടുന്നത്?
അത് രണ്ടാണ്, നമ്മളെല്ലാരും ഇടും. സംഭവം എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആണ്, കുറച്ച് വെറൈറ്റി ആണ്.
അതെ, അത് വെച്ചാൽ പണ്ട് നമ്മൾ 2 കൊല്ലം മുമ്പ് ഒരു ഗെയിം പോലെ നമ്മൾ മേക്കപ്പിന്റെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ണു പൊത്തിയിട്ട് മേക്കപ്പ് ഇടുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മളിങ്ങനെ ഇരുന്ന് തരാം നമ്മൾ കണ്ട്, നമ്മൾ ഇതിനിടക്ക് ദുബായി പോയാലോ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഷോപ്പിംഗ് മാളിലെല്ലാം പോരാ ഒരു മേക്കപ്പ് സെറ്റ് കണ്ടേരോ വെറുതെ അങ്ങ്, അതെ കണ്ടേരം ഒന്ന് വെറുതെ അങ്ങ് വാങ്ങിന്നേ ഉള്ളൂ.
അതാണ് ഇതിന്റെ പ്രധാന കാരണം.
ഇതുവരെ ഒരു സാധനം തൊട്ടിട്ടില്ല, ആടെ തന്നെ അങ്ങനെ ഉണ്ട്. അപ്പൊ നമ്മള് പിന്നെ ഇങ്ങനെ ഇപ്പൊ മേക്കപ്പ് ഇട്ടാലോ എന്നിങ്ങനെ ആലോചിക്കുമ്പോ നമുക്ക് പണ്ടതാ വീഡിയോ എടുത്ത ഓർമ്മ വന്നു.
അത് കണ്ടിട്ട് ചിരിച്ചിരിച്ച് മണ്ണ് തപ്പും. അപ്പൊ ഇനി ഇന്നത്തെ തപ്പോ ഇല്ലയോ നമുക്ക് നേരം കാണാം.
സത്യമായിട്ട് അന്നേരം കുറച്ച് ചെറുത് വന്നു അനൂട്ടി. അപ്പൊ ഇപ്പൊ മേക്കപ്പ് എല്ലാം എങ്ങനെ ഇടുമെന്ന് അറിയില്ല, എന്തായാലും കണ്ണു പൊത്തിട്ടാണ്
ഇത് നമ്മളെ ബാവ വന്നിട്ട് മേക്കപ്പ്
എന്നാ അമ്മ ഇപ്പൊ എന്നാ സംഭവിക്കുന്ന അറിയിക്ക് നോക്കിക്കളട്ടാ.
അതെ,
അമ്മേനോട് കവി മേക്കപ്പ്.
അമ്മേനെ ഇടണോ.
അമ്മ
ആയിക്കോട്ടെ.
സുന്ദരി.
അപ്പൊ നമ്മള് കണ്ണു പൊത്തിട്ടാണ് മേക്കപ്പ് ഇടുന്ന ആള് കണ്ണു പൊത്തിട്ടാണ് ഇടുക. എന്താവോ എങ്ങനെയാന്നറിയില്ല. അന്നേരം നമ്മള് നല്ല എൻജോയ് ചെയ്ത ഒരു വീഡിയോ ആണത്.
മക്കളെന്തോ മേക്കപ്പോ കാര്യം എന്തോ പറയുന്നുണ്ട്. എല്ലാരും അനക്ക് വിടുന്നെങ്കിൽ അനക്ക് വിട്ടോ, അതുകൊണ്ട് കാണാലോ.
എന്തായാലും ഓടി രക്ഷപ്പെടാൻ കഴിയില്ല അമ്മ.
അമ്മേ, ഇത് സാധാരണ മേക്കപ്പ് അല്ലേ ഇത്?
അതെ, ആ
ഇതുവരെ ആരും ഇങ്ങനെ മേക്കപ്പ് ഇടൂ ഇട്ടിട്ടുണ്ടാവില്ല.
അമ്മയല്ല, എന്നെ ഓടിയാലും നിങ്ങൾ പിടിച്ച് ഇടിയിക്കും. പിന്നെ ഞാനെന്നാ വേണ്ടേ? അതുകൊണ്ട് നിങ്ങൾ എന്തോ ചെയ്തോല്ലേ.
പിന്നെ
അതെ, നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ സന്തോഷം.
അതെ, മെയിൻ ആയിട്ട് വിജുവാട്ടനുണ്ടാവും അതില്.
പിന്നെ അതെ, അതാണ് ഏറ്റവും വലിയ വെറൈറ്റി.
പിന്നെ പറയാനെന്ന് വെച്ചാല് നിങ്ങൾക്ക് രണ്ടാൾക്കും ഒന്നാമത് നിങ്ങൾക്ക് മേക്കപ്പിനെ പറ്റി അറിയില്ല.
അറിയില്ല അറിയില്ല.
പിന്നെ ആ സാധനത്തിന്റെ ഉള്ളിൽ എന്തെല്ലാം ഉള്ളത് മെയിനായിട്ട് അറിയില്ല.
അതെ,
അത്
അത് എവിടെയല്ലേ ഇടണ്ടേ?
എന്നാലും എന്തായാലും അതുപോലെ മേക്കപ്പിന് ഉപയോഗിക്കുന്ന സാധനല്ലേ, അപ്പൊ അതുകൊണ്ട് ഏടി അങ്ങ് വാരി തേക്കും നമ്മള്, അത് കുഴപ്പമില്ല.
ആ
ബൈ.
അതുകൊണ്ട് ഞാൻ ഇന്ന് ലീവാണ്, നിങ്ങളെ മേക്കിട്ടാ മതി.
അല്ല, മാമനായിരുന്നു പ്രധാനമായിട്ടും.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങള്
മാമൻ ഇന്ന് പ്രധാനമായിട്ടും.
ബാബേ നമുക്ക് ഇടിക്കുക, അതാണല്ലേ.
എന്റെ അമ്മ പാവം പാവായോ ഉറക്കത്തിലേക്ക് ചലിക്കുന്നുണ്ട്, ഞാൻ അറിയില്ലേ.
ബാബ മുങ്ങി ഒപ്പറന്ന് ഇത് അറിഞ്ഞ പറഞ്ഞ ഭാവിയില്ലേ ഞാനില്ലേ.
ഇല്ല, ബാബക്ക് മേക്കപ്പ് ഒന്നും വേണ്ട അല്ലേ ബാബേ?
എന്റെ പാപ്പ സുന്ദരനാണ്.
അതുകൊണ്ട് ബാബേന്റെ അച്ഛൻ ആദ്യം ഇടാം.
അതെ,
ആദ്യം രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയിട്ടിട്ട് കുറേ സമയം പോയിട്ടുണ്ടെങ്കിൽ മാമനില്ല.
ഇല്ല ഇല്ല, നമുക്ക് വേഗം ഇട്ട് തീർക്കാം.
അങ്ങനെ മുങ്ങാല വയ്യ അല്ലേ?
ഇല്ലില്ല, മുങ്ങലൊന്നുമില്ല. ആ അമ്മ വേഗം ഓടാൻ നോക്കുന്നുണ്ടേ.
അതെ.
അതെ,
ഋത്വിക്കിനെ വിളിക്കണം കേട്ടോ, അപ്പുറം കളിക്കുന്നുണ്ട്, അവനെ വിളിക്കാം.
എല്ലാരും ഉണ്ട് ഇന്ന്.
അപ്പൊ കണ്ണ് കെട്ടിയിട്ട്
അപ്പൊ നമ്മളെ കണ്ണ് കെട്ടിയിട്ട് നമ്മളെ മേക്കപ്പ് ചാലഞ്ചാണ്. അപ്പൊ ഇതാ നമ്മളെ മേക്കപ്പ് സെറ്റ്.
തിരിച്ചു പിടിച്ചിട്ടുള്ള
ഓ സോറി, ഇതാ മേക്കപ്പ് സെറ്റ്. ഇത് ഭംഗിയായിട്ട് സൂക്ഷിച്ചിന് കണ്ട, ആരെങ്കിലും ഇതുവരെ സൂക്ഷിച്ചിന് ഇങ്ങനെ?
ഇത് മറ്റേ ഇത് പൊളിച്ചോണ്ട് ഇതൊന്നും ആയിട്ടില്ല, നമ്മളധികം തൊടാത്തോണ്ട് ഇല്ലേ മൊത്തം ഇതുണ്ടാവും കയ്യിൽ.
അതെ, ഇത് കൊണ്ടുവന്ന ബന്ധമല്ലാണ്ട് ഇതിലൊരു സാധനം നമ്മൾ തൊട്ടിട്ടില്ല.
ഇടയ്ക്ക് ഇങ്ങനെ മോഹം തോന്നുമ്പോ തുറന്നു നോക്കും.
നോക്കിന് എപ്പെങ്കിൽ എന്നങ്ങ് ഇങ്ങനെ പുറത്തങ്ങ് പോകുമ്പോ ഉപയോഗിച്ച വെച്ചിട്ട് അങ്ങനെ മേടിച്ചതാന്ന്. പക്ഷെ ഇതുവരെ തൊട്ടു.
അനുട്ടീൻ്റെ എന്താക്കി?
വീട്ടിലുണ്ട്, മൂലക്കുണ്ട്.
ആരും തൊടില്ല.
അനൂട്ടി ഇതുപോലെ
ഇടയ്ക്ക് ഇങ്ങനെ മോഹം വരും, എന്തെങ്കിലും തുറന്നു.
ഇതിനെ പറ്റി നമുക്കൊന്നും ABCD അറിയില്ല. അതുകൊണ്ടാണ് ഇത് മൂലക്കുള്ള. ചിലപ്പോൾ ഇതിനോട് കുറെ എന്തെല്ലാം ആക്കാനുണ്ടാവും. ഇത് ഇങ്ങനെ ഉപയോഗിക്കുന്ന അറിയുന്നവർ എന്തെങ്കിലും ഉണ്ടാവും.
അന്ന് മേടിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു, ഇതിനെക്കൊണ്ട് കുറേ ഉപയോഗമുണ്ട്, ഇത് കണ്ണിന് എല്ലാവരും പറ്റുന്നില്ല. എൻ്റെ മനുഷ്യൻ തുറക്കുക അത് എങ്ങനെ നോക്ക്.
അപ്പൊ നമുക്ക് തുറക്കാം. ഇതിന്റെ ബാക്കിലും ഉണ്ട് കേട്ടോ, എന്തെല്ലാം എഴുതിയിട്ടുണ്ട് കണ്ട, അറേബ്യയിൽ ഇംഗ്ലീഷിലെല്ലാം. ഇതിങ്ങനെ ഇതാക്കണ്ടേ?
അന്ന് അറിവില്ലത് കൊണ്ടാ ഞാൻ വായിക്കാം.
ആ ഇംഗ്ലീഷ് ആ നോക്കേ.
തുറക്ക് തുറക്ക.
ടിട്ടിടേ.
ഇത്
അതൊക്കെ വെട്ട് ഞാന്
ഇതിലെന്നാന്ന് പറഞ്ഞാല് ഇതിലുള്ള സംഭവം എല്ലാം കുറിച്ചിട്ട് വിവരിക്കുന്നതോ എന്നാ ഇതെല്ലാം വെച്ചിട്ട് നമ്പർ ഇട്ടിട്ട്
അത് നമ്പർ കൊടുത്തിട്ട്
ഇതിങ്ങനെ വലിച്ച് ഇങ്ങനെ ആക്കിയിട്ടില്ലേ എന്ന്.
ആ ഇതാ
കവറ്.
ആ ഇതന്നെ ഇതാണ് സംഭവം കേട്ടോ.
ടിട്ടിട്ട് എന്തെങ്കിലും ലാപ്ടോപ്പ് പോലെ കീബോർഡ് അമർത്തുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ
ഇത് മൊത്തം കളറിൻ്റെ മൊത്തം കളറാ.
അല്ല, ഇത് എന്തെല്ലോ എന്തെല്ലോ എന്തെല്ലാം.
ഇതില്ല, നമ്മൾ നോക്കിനെ ഇതാ ഇതിൽ കൊടുത്തിട്ടുണ്ട് അവരത് നോക്കിയാരോ. ഈ ഷൈനിങ് വരുന്നതെല്ലാം കണ്ണിന്റെ മുകളിലിടുന്നതാണ്.
ഇത് ഇങ്ങനത്തത്, ഇതെല്ലാം ലിപ്സ്റ്റിക്.
ഇതെല്ലാം ലിപ്സ്റ്റിക്കാണ്. ആ ഇതിപ്പോ നേരെ വെച്ചാൽ തന്നെ നമുക്കിതിൽ ഏതെല്ലാം ഈനെല്ലാം ഉപയോഗിക്കണ്ടേന്ന് അറിയില്ല. ഇത് കണ്ണു പൂട്ടിയിട്ട് പിന്നെ പറയാൻ
ഇതില് ജെൽ ഐലൈനറും ജെൽ എന്തെല്ലാം ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
മിക്കവാറും കണ്ണിലെടുത്ത് ഇടേണ്ടത് ലിപ്സ്റ്റിക് ആയിട്ട് ലിപ്സ്റ്റിക് കണ്ണിലായിട്ടെല്ലാം ഇട്ടിട്ട് നമ്മൾ എന്തെല്ലാം കൊളാക്കേണ്ടത് ഉദ്ദേശത്തിലാണ്.
അത് ഒന്നാമത് ഇങ്ങനെ ഇനിയിപ്പൊ കണ്ണ് കെട്ടിയിട്ട് ചെയ്യുമ്പം
അപ്പോൾ മത്സരം തുടങ്ങട്ടെ. Ready, 1 2 3 start.
ആദ്യം അനൂട്ടി എനിക്ക് മേക്കപ്പ് ആക്കുവേനല്ലോ, എന്താവോ എന്തോ അറിയില്ല. വൃത്തിക്കൊന്ന് കാണിക്കണം ആക്കിക്കണ്ടേ.
അല്ല, അതല്ല, ആരാ ഈ ലിപ്സ്റ്റിക് അടി പറഞ്ഞിരുന്നത്? കാണാൻ നോക്ക്.
അപ്പൊ ഇതെല്ലാം എടുത്തു തരാൻ വേണ്ടിയിട്ട് ഇതാ ഒരാളെ ഇവിടെ ആക്കിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്.
അസിസ്റ്റന്റ് നമുക്ക്
അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ഞാൻ തന്നെ കണ്ണ് കേട്ടാ കെട്ടിട്ടാ കെട്ടിട്ടാ.
നീ തന്നെ കെട്ടിയ ശരിയാവില്ല.
അനൂട്ടിക്കല്ല ഓറഞ്ച് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ.
അതെ, കണ്ണ് കെട്ടി.
അപ്പോൾ നമുക്ക് വിശ്വാസമില്ല.
കണ്ണ് കാണാൻ പാടില്ലേ ചേട്ടാ, ഒളിച്ചു നോക്കോള്.
ഓക്കെ അല്ലേ അനു, റെഡിയല്ലേ?
ആ അത് കുറച്ച് താണു പോയി.
കവിക്ക് വെള്ളയാണ് കേട്ടോ ഇവിടെ വെച്ചിരുന്നത് നമ്മൾ.
അതെ, എനിക്ക് വെള്ളയാന്ന് നോക്ക, ഓറഞ്ച്.
കാണുമോ?
ആ
ഓക്കെ അല്ലേ? ആ ഇനി ഒന്ന് ചോദിക്കട്ടെ, അനു ഇതെത്രയാ?
ചേട്ടാ നീ ആ ചെക്കാക്ക്.
2 3
ആ അടുത്തത്.
2 2
ഇതെത്രയാ?
5
ഇത്
1.
നടക്കൂല. ഇത് കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഒന്നുകൂടി കേട്ടാ.
അതിന് സത്യം പറയ്, കണ്ടിട്ടല്ലേ ഉള്ളത്.
എടേ ഉള്ള
അപ്പൊ കാണണ്ട പറഞ്ഞു നീ.
എങ്ങനെ കാണാനത്?
അനക്ക് കാണുന്നില്ല, ചട്ടി വെച്ചാന്ന്.
പിന്നെ കറക്റ്റായത്
ഓ ഉള്ളു ശരിയാ.
മാറ്റിക്കട്ടാ. കണ്ണ് നല്ല വൃത്തി കെട്ടിയിട്ടുണ്ട്, കാണുന്നൊന്നുമില്ല, ഉറപ്പിച്ചിട്ടുണ്ട്. നമ്മള് നേര് സിനിമയിലെ പോലെ എല്ലാം കൂടി റെഡിയായി നോക്കുന്നുണ്ട്.
അതെ, അപ്പൊ സെറ്റാ.
ആ
ഞാൻ ഇന്നൊരു സുന്ദരിയാവല്ലേ?
സുന്ദരിയാണോ അറിയില്ല, നോക്കാം.
അല്ല, എന്താ ആക്കോന്ന് ദൈവത്തിനറിയാം.
അല്ല അല്ല അല്ല, മേക്കപ്പ് ഇടുന്നേ.
ആയാ
തുടങ്ങാനോ?
ആ
തുടങ്ങാ. എന്നാ നിനക്ക് ആദ്യം എന്താ വേണ്ടത്?
പൗഡർ.
പൗഡർ പൗഡർ കൊടുക്ക്.
പൗഡർ
പൗഡറാ?
പൗഡർ.
ദൈവമേ,
പൗഡർ കിട്ടുന്നില്ല.
നീ
എന്നാ പൗഡർ എന്നാ
ഓ വാങ്ങണ്ടേ?
ഇതില്ല. ഇതാ.
കണ്ണുപൊട്ടിക്കേ. എന്നാ
ഒന്നുമില്ല മോളെ.
ഏയ് ഒന്നുമില്ല, എന്റെ കുട്ടിക്ക് ഒന്നും സംഭവിച്ചില്ല.
അള്ളാന്റെ.
ദൈവമേ, എന്റെ വീട് എന്നാക്കി
ഇതെന്നാ?
കവിയും കാണുന്നില്ലല്ലോ.
വെക്കുന്നോ?
നല്ല രസമായിട്ടുണ്ട്.
ഇത്തിക്കെ ഓവറാക്കി ചളാക്കതടേ.
കത്തിക്കല്ല ഋത്തിക്ക,
ഓടുത്തു.
മതി മോളെ.
ഇപ്പ മൊഞ്ചായത് കവി.
എന്റെ മോനെ,
ചേട്ടാ വെളുത്തിട്ട് പാറുന്നുണ്ടാവല്ലേ ചേട്ടാ?
പാറത മേലോട്ട് പോന്ന ആ കാക്കേന്റെ പ്രതി.
ആയില്ലേ?
കാക്കേനെ കടത്തിച്ച്.
ഇനി അടുത്തത് എന്നാ വേണ്ട എനിക്ക്?
അടുത്തത് എന്നാന്ന് നമുക്ക് കുറച്ച് ഫൗണ്ടേഷൻ ഇട്ട് തുടങ്ങാം.
ഫൗണ്ടേഷനാ.
പൗഡർ കൊടുക്ക്. ഇപ്പൊ മേക്കപ്പിന്റെ സെറ്റ് കാണിക്കും. ഇത് രണ്ട് ബ്രഷാണ്.
ഏത്
ഇത് ആ
ഇത് ഞാൻ സ്കൂളിൽ കൊണ്ട്
ഇതാ?
അത് ഞാൻ എടുത്തരാം. അതാ അത് ഇത് ചുണ്ടിന് തേക്കണ്ട മറ്റേ ഇതാണ്.
ആ ആ ആ
ഇത് ഹൈ കണ്ണിന് തേക്കണ്ടിയാണ്.
ആ അനക്ക് ഈ
ഇപ്പൊ നിനക്ക് ആവശ്യം ഏതാന്ന്?
ചെറിയൊരു കണ്ണാടി ഉണ്ട്.
മേട്ടത്ത് ഇങ്ങനെ ഇടുന്നേ ഫൗണ്ടേഷൻ, മറ്റേ പൊടി.
ബ്രഷ് പൊടിയാ ഇതാ ഇത് വേണം.
ആ അതന്നെ.
അപ്പൊ 5 മിനിറ്റാണ് മേക്കപ്പ് ചെയ്യാനുള്ള സമയം. അതിൽ 1 മിനിറ്റ് പോയിട്ടുണ്ട്. ഇനി 4 മിനിറ്റ് കൊണ്ട് നീ വേഗം തീർക്കണേ.
എന്നത്
എന്നാന്ന് എന്നാ എന്തെങ്കിലും ആയിക്കോട്ടല്ലേ മാമ.
മേക്കപ്പ് ആക്കിയാ പോരെ?
ബ്യൂട്ടിഫുൾ.
എന്റെ ദൈവമേ, എന്താക്കി വെക്കുന്നുണ്ടെന്നമ്മോ.
നല്ലുണ്ട്.
പൗഡർ തേച്ചിട്ട് ആകെ മൊത്തം കൊളാക്കിട്ടാ അതിന്റെ മുകളിൽ അത് ഫൗണ്ടേഷൻ തേക്കുന്നുണ്ട്.
കവി പറയല്ലോ കവി.
മാമി കോൺഫിഡൻസ് കളയല്ല.
ആകെ ഇത്ര തേച്ചിട്ട് കുറച്ച് തേച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ.
ആ മതി.
മതിയാ? ഇനി ഏത് കളറാ വേണ്ടേ?
ഇനി കണ്ണിന്റെ മുകളില് ഐലൈനർ.
കണ്ണിന്റെ മുകളിലാ ഇതാ ഈടെ ഉണ്ട് ഓരോരോ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഇപ്പുറത്തുണ്ട് ഓരോരോ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഈടെ ഇതാ 4 എണ്ണം ഉണ്ട്.
ആ ആ ആ ആ ബ്രഷ്.
ബ്രഷ്
പൗഡർ ഇതാ.
ഭഗവാനെ,
ഏതാ കളറിന്റെ പോലെ.
എടാ നല്ല കളറ്,
ഇതിനൊക്കെ ചുവരില് പെയിന്റ് അടിക്കുന്നത് നല്ലത്.
നല്ല കളറ്.
മോളെ
ഇനി രണ്ടാമത് കുറ്റി ഏതാ എടുക്കുവാ?
ഓരോരോ ഓരോരോ കളർ.
അതാ
അനു.
ആ, ഇനി നമുക്ക് മറ്റേതിടാം.
ഏത്?
അമ്മ ശരിക്കും പറഞ്ഞാ നോക്കിക്കോ.
എടാ, അടിപൊളി.
നോക്കിക്കോ, നല്ല രസമുണ്ട്, നോക്കിക്കോ.
എന്റെ മോനെ, എന്റെ കണ്ണ് ബാക്കി ഉണ്ടാവോ?
കണ്ണിന്റെ അകത്തല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇനി നമുക്ക് ലിപ്പ്.
എവിടെ?
ബൈ വിട്ട്.
അത് ലിപ്പിന്റെ അല്ല, അത്
വായി വിട്ട്, വായി വിട്ട്.
അനു, ഇത് ലിപ്സ്റ്റിക്കിന്റെ അല്ല, അത് കണ്ണിന്റെ.
ലിപ്പിന്റെ അല്ല ഞാനത്.
കണ്ണിന്റെ.
ആ അല്ലാ, ഇതാ ലിഫ്റ്റിന്റെ പെൻസിൽ അത്.
ലിഫ്റ്റാ? ഓ, lip liner.
lipstick Lipstick.
By വിട്ടെ.
ഐലൈനർ.
അത് മനഃപൂർവ്വം വരക്കുന്ന കേട്ടാ.
അയ്യോ സോറി, ചുണ്ടല്ലേ ആയില്ലേ?
അത് മനഃപൂർവ്വമാണ് കരുതിക്കൂട്ടി ചെയ്യുന്ന കേട്ടാ.
ഇനി ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്കാ? ലിപ്സ്റ്റിക് കൊടുക്കുവാനെ.
ലിപ്സ്റ്റിക്.
പക്ഷെ നല്ല കളറാണേ.
നല്ല കളറാ, ഇതിലും നല്ല കളറില്ല.
ഓടുത്തു എന്നാ.
അമ്മ കറക്റ്റ് എടുക്കണം. എന്താ നോക്കിക്കോ.
ഇനി നമുക്ക് ചോന്നിട്ടില്ലല്ലോ ഇടാ, അത് ഇടാ.
എന്താ വേണമെങ്കിൽ നോക്കിയാ മതി.
സമയം കഴിഞ്ഞില്ലല്ലോ,
ഓ എന്തോ
സമയം കഴിഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, 3 മിനിറ്റ്, 1 മിനിറ്റും കൂടി ഉണ്ട്.
ഇനി എന്താണ് എനിക്ക് പണിയേണ്ടത് എന്റെ മുഖത്ത് പറ.
അല്ല അല്ല, ഇവിടെ ഇങ്ങനെ സൈഡിലെ നമുക്ക് ചോപ്പിക്കണ്ടേ?
അല്ല ലിപ്സ്റ്റിക്.
ആ
ഇപ്പൊ സുന്ദരയില്ലേ?
ഓ അതി മനോഹരിയമായിട്ടുണ്ട്. എന്റെ വിജുവേട്ടാ, നിങ്ങൾ ഇത് നോക്കി ആസ്വദിക്കാട്ടാ. എന്തായാലും നിങ്ങൾക്കിത് വെച്ചിട്ടുണ്ടേ.
അതല്ല,
ആ
അല്ല, ഇത് നിങ്ങൾ കണ്ണ് കണ്ടിട്ടിട്ടാലും എങ്ങനെയാവുമെന്ന് എനിക്ക് തോന്നുന്നു. വലിയ മാറ്റമൊന്നും വരാനില്ല.
കണ്ണിന്റെ ആയിട്ടില്ലാന്ന് തോന്നുന്നു.
കണ്ണ് കണ്ടിട്ടാൽ ഇത്രയും വൃത്തി വരില്ല.
അതിനോട്ട് ഇനി എന്തെല്ലാം വേണ്ടത്?
ആയി
എന്തെല്ലോ പിടിച്ച് തേക്കുന്നുണ്ടേ.
ആയാ
ആയി.
ഇനി
കുറേ സാധനം ബാക്കിയുണ്ട് കേട്ടാ ഇടാൻ വേണ്ടിട്ട്.
അയ്യോ, ഒന്ന് ചെയ്യുന്ന
കൊറേ കളേഴ്സ് ഉണ്ട്.
ഒരു ചൊട്ട വെച്ച് കൊടുക്കറാ,
ചൊട്ടയാ
നല്ലൊരു കളർ എടുത്ത് കൊടുക്ക്. നല്ല ആ ഇതിലും നല്ല കളറ്.
എനിക്ക് ഓട്ടെ
സുന്ദരിക്കൊരു പൊട്ട് ഇടൽ.
ആയില്ലേ? ആയി. ഞാൻ കണ്ണു തുറക്കട്ടെ. അപ്പൊ കണ്ണു തുറക്കട്ടെ.
കണ്ണൂർന്നോളൂ.
തുറന്നോളൂ.
വിശ്വരൂപം കണ്ട് ഞാൻ ഞെട്ടുവോ?
നെട്ടൂല, ഷോക്കായിട്ട് അവിടെ. ആ എന്നാക്കി വെച്ച് എന്റെ മുഖത്ത് പറ
ഇത്രക്ക് സുന്ദരിയാ. ലിപ്സ്റ്റിക്കെല്ലാം നല്ല ഇട്ട് കേട്ടാ. ഞങ്ങക്ക് ഇടാറിയാ കേട്ടാ ശരിക്കും. കേട്ടാ ഞാൻ നല്ല വൃത്തിക്ക് ഇട്ട് കൊടുത്തു.
അതെ അതെ.
ഞാൻ കാണിച്ചുതരാം എങ്ങനെയുള്ള കേട്ടാ.
അയ്യോ എന്റെ
എങ്ങനെയുണ്ട് നിന്റെ മേക്കപ്പ്?
കവി വന്ന് ചെറുങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക് ഇങ്ങോട്ട്. ആ ഇപ്പാണ് ക്ലിയർ ആയി കണ്ടേ കേട്ടാ.
അടിപൊളിയായിട്ടല്ലേ?
നല്ലുണ്ട്. അതിലിടയ്ക്ക് ഈ പിന്നെ ബ്ലാക്ക് ഇല്ലേ, അതെടുത്ത് ഇടാക്കിയിട്ടാണ്.
ആ ആ
ഇല്ലേ നല്ല വൃത്തിയുണ്ട്. പിന്നെ നല്ല കറക്റ്റ് കളറായിട്ടുള്ള ചൊട്ട, നല്ല രസമുണ്ട്. ഇത് ഇടുമ്പോൾ കുറച്ച്
കണ്ണ് കണ്ണുവിട്ടാ ഭഗവാനെ.
ഒരു കണ്ണുക്ക് ഒരു കളർ, വേറെ കണ്ണുക്ക് വേറെ ഒരു കളറാ?
ഏയ്
ഒരേ കളറാ?
വേറെ വേറെ നല്ല ഉണ്ട് കേട്ടാ.
3 കളറുണ്ട്. എന്നാലും അത്ര വിചാരിച്ച അത്ര വൃത്തികേടായില്ല, നന്നായി രസമായിട്ടുണ്ട്.
നല്ല സുന്ദരായിട്ടുണ്ട്.
അപ്പൊ ഞാൻ നോക്കട്ടെ അമ്മ.
ഞാൻ പറഞ്ഞില്ല ഞാൻ ഇവിടെ സൈഡ് ഇങ്ങനെ നല്ല ചോപ്പിക്കുന്നു.
എന്നാ
ഗംഭീരമായ മേക്കപ്പ് അല്ലായിരുന്നു.
ഈ നിന്റെ മുഖത്ത് ഞാൻ താജ്മഹൽ പണിയും.
കെട്ടുക അങ്ങോട്ട് കെട്ടുക.
ഇതെത്രയാ?
3.
എടാ കണ്ണ് കാണുന്നുണ്ട്.
എന്റെ മോനെ, ആ സത്യം
സത്യം
ഇതെത്രയാ?
4.
എന്റെ മോനെ,
എന്റെ കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അല്ല അമ്മേ,
അതെ
വെറുതെ പറയില്ല.
അല്ലല്ല ശരിക്ക്
അല്ല അല്ല, ഇത് രണ്ടാന്ന് പറഞ്ഞെ, പക്ഷെ അതല്ല.
ആ കാണിക്കാം.
എന്നാ ഇത് ലാസ്റ്റ്.
6.
ആ
എന്റെ മോനെ.
വെറുതെ പറയല്ല ചേട്ടാ.
5 മിനിറ്റ് കൊണ്ട് ഇവളെ ഒരു കൊച്ചു സുന്ദരിയാക്കി മാറ്റിക്കോ.
എടുത്തോളെ. ഞാൻ ഇന്ന് പണിയും താജ്മഹൽ.
താജ്മഹൽ ഈടിയാ.
ആ
കൊത്തപ്പിന്നാറായാലും കുഴപ്പമില്ല.
അപ്പൊ ഐശ്വര്യമായിട്ട് പൗഡർ ഇട്ടിട്ട് തുടങ്ങും. അതിന് മുഖം എടുത്തു.
ഓ
സുന്ദരി നീ വന്നു രജില
നമ്മള് മേക്കപ്പ് ഇടുമ്പോ കഴുത്തിന് ഇടണം.
എന്നെ കഴുത്തിനിടണല്ലേ?
ആ
ഓ ആദ്യം നീ മുഖത്തിടാൻ പറ്റുമോ നോക്ക്, എന്നിട്ടില്ല കഴുത്തിന്
ഇത് പിടിക്ക്. ഇതാണ് അതിന്റെ ബ്രഷ്. പിന്നെ ഇതാ ഈ സൈഡില് നാലെണ്ണം ചോപ്പിക്കുന്ന ഇടാ.
ആ
ഇട്ട് കുഴച്ചോ?
ചോപ്പിക്കുന്ന ഇത് അല്ല, സൈഡ് ചോപ്പിക്കുന്നല്ലേ ഇത്?
അമ്മോ ചോപ്പി ആ സൈഡ് ചോപ്പിക്കുന്നു. ഏത് കളർ മാറിയിട്ടില്ലല്ലോ.
ഇല്ല, നല്ല കളർ.
ഇല്ല ഇല്ല ഇല്ല, അതന്നെ കളറ്.
എടാ ചിന്നല്ലേ ഇത്? അല്ല ഈ തുന്തക്കല്ലേ വേണ്ടേ?
തുന്തി തന്നെയല്ലേ?
ആ എന്നാന്നോ വാ തെറ്റിക്കല്ലോ വെറുതെ.
തുന്തക്ക് തടറാ, ചെവിക്ക് കൊണ്ട് പോയി തടയുന്നുണ്ടപ്പാ.
തുന്തക്കാ തടകുന്നത്. അത് ഇത് തുന്തല്ലേ?
ആ
ആ പിന്നെന്നാ ഇപ്പൊ തുന്തിയായി, ഇപ്പൊ നിക്ക്.
തുന്താന്ന് പറഞ്ഞാൽ ചിലപ്പോ അങ്ങോട്ടെങ്ങനെ പറയില്ല, അറിയില്ല കേട്ടോ. നമ്മള് കവിളിനെ തുന്താന്നാ പറയല്. ആ അതിന് ശ്രദ്ധിക്കുന്നുണ്ട, നീ മൂക്കിന് ഇട്ട് കൊടുത്തിട്ടില്ല.
ആ
മേക്കപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലായിടത്തും ഒരുപോലെയാണ്.
കഴുത്തു.
കഴുത്ത് എല്ലാം എന്താ കവി ചെയ്യുന്ന പോലെ അങ്ങ്.
ആ ഓക്കെ, ഇത് മതി.
ഇതെന്നാ സാധനം എന്നറിയാ?
ഓ എന്നാലും
ഇവിടെ വെക്കാം. എവിടെയാണ്
ആ അതിങ്ങനെ
ഇതെന്താ സാധനം?
ആ
ഇനി എന്നാ വേണ്ടേ?
ആ അമ്മേനോട് ചോദിച്ചേക്കാം.
ഇനി കണ്ണിൽ എഴുതുന്ന സാധനം,
ഈ കാണുന്നില്ലടാ, കണ്ണു പൊട്ടിട്ടുള്ളേ.
കണ്ണിൽ എഴുതുന്ന സാധനം
കടക്കേ
കണ്ണില്ലേ ഇന്ന സാധനം കൊടുത്ത്
കണ്ണില് കണ്ണിൽ ഋത്തിക് ബേബി.
ഇത് വെക്കാം. എന്നാ കണ്ണിന്റെ മുകളിൽ വരീന വരീന അല്ല ഐഷാഡോ.
അല്ല അല്ല, കണ്ണിൽ എഴുതുന്ന പെൻസില്.
കണ്ട് പഠിക്കണേ, കണ്ടാ
വാലെല്ലാം വരക്കുന്നുണ്ടല്ലോ, അടിപൊളി.
കണ്ട് പഠിക്ക്. അങ്ങനെ
അടെ അടെ കണ്ണ് കുത്തിപ്പോച്ച് പേടിച്ചിട്ടാണ് ഞാൻ അനങ്ങാണ്ടിരിക്കുന്നത്. കണ്ണ് പറയണേ.
ഇല്ല ഇല്ല, കറക്റ്റ് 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 കറക്റ്റാ കറക്റ്റാ.
ഇല്ല ഇല്ല,
ഇനി ഞാൻ പൊളിക്കാരതാ രസം കണ്ട. ഏതാ കണ്ണിന്റെ സാധനല്ല?
കണ്ണിൻ്റെത് ഇതാ വീടുന്ന ഇത് മൂന്നെണ്ണം, ഇത് മൂന്നെണ്ണം, ഈ
കണ്ണട വീണേ.
അത് വേണ്ട, നാല് ഒന്നിച്ചുള്ളത് പറ.
ഒന്നെടുത്തിട്ട് ഒന്ന്.
കണ്ണിന്റെ മേലെയാ.
ആ കണ്ണിന്റെ മുകളില്.
ആഹാ കറക്റ്റ്.
നല്ല
അപ്പൊ അടുത്തത് എന്താ ചേട്ടാ?
അടുത്ത എന്നാ വേണ്ടത്? ഈ എന്നോടാ ചോദിക്കുന്നു മേക്കപ്പിന്റെ ABCD അറിയാത്ത എന്നോട്.
ചുണ്ടിക്ക് എഴുതുന്ന പെൻസിൽ വേണ്ട ആദ്യം. ചുണ്ട്, ഇത് ചുണ്ടാ?
കണ്ടാണേ പെണ്ണിന്റെ ഒരു ശ്രദ്ധ കണ്ടാ കറക്റ്റ്. ഇത് കണ്ണ് കാണുന്നുണ്ടോ ഇവക്ക്?
ഏ
ഇവക്ക് കണ്ണ് കാണുന്നുണ്ട് കേട്ടാ. ഇത്ര ക്ലിയർ ആയിട്ടല്ലേ ആരെങ്കിലും വരിയോ? കറക്റ്റ് കാണുന്നുണ്ട് ഇത് സത്യോ?
സത്യോ? ഏ
കണ്ടാ വാവ വരെ പറഞ്ഞു നോക്കിട്ടെ.
പറയും പോലെ
എന്നാ ഇനി ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ചുണ്ട് കാണിക്കേ.
വേഗം നോക്കിയ കവിത, സമയം തീരണേ കേട്ടാ.
ഏടിയാ ഇതല്ലേ ചുണ്ട്?
ആ
ഇങ്ങനെ അല്ല, നീ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ ആയിട്ടുണ്ടാവല്ലോ ഇപ്പൊ.
മേലെ പത്ത്, മേലെ പത്തായിട്ടില്ല കവി, മേലെ പത്ത്. ഇല്ല ഇല്ല, ചെറുങ്ങനെ മേലെ പത്ത് കുറച്ച് കുറവുണ്ട്, കുറച്ച് മേലെ കുറവുണ്ട്.
അല്ല ചേട്ടാ, ഇങ്ങനെ ആക്കണോ?
അത് അങ്ങനെ ആക്കിയാൽ കുറച്ച് മേലെ കുറവുണ്ട്.
അതെയാ?
നമുക്ക് തോന്നിയാണേ എൻ്റെ തെറ്റായി പോയാ, എൻ്റെ ഞാൻ പറയുന്ന തെറ്റായി പോയാമോ? നിങ്ങൾ ഭരിച്ചിനെ കട്ടി തെറ്റാവുമല്ലോ ഞാൻ പറഞ്ഞത്.
ആ ഇപ്പൊ മമ്മക്ക്
അമ്മമ്മമാക്ക് അമ്മമ്മേ അമ്മമ്മേ
അമ്മേ
ആക്കിയാ
എന്നൊക്കെ.
ആ ആ
മതിയില്ലേ? ഇനി എന്നാ ബാക്കി എന്തെങ്കിലും മറന്നു പോയിനാ?
ഇനി എന്ത് കവി ഈ ശരീരത്തില്? സുന്ദരിക്കൊരു പൊട്ടുവിടല്
എന്ന് ചിരിക്കുന്നേ അല്ലേ?
ഇല്ല, കറക്റ്റാ.
ആ അങ്ങനെ ദഹനൂട്ടിനെ ഞാൻ സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട്. ആ
ആ
മാമി മാമി സുന്ദരമായി ചെയ്തിരിക്കുന്നു. നല്ല ഇല്ലേ കാണാൻ?
നേരിട്ടിട്ട് പേടിയാന്ന് കേട്ടാ. ഇങ്ങനെ കാണും, ഇങ്ങനെ കുഴപ്പമില്ല. വലിയ വീഡിയോയിൽ തോന്നുന്നില്ല, പക്ഷെ നേരിട്ടാണ് നല്ല ഭംഗിയായിട്ടുണ്ട്.
ചൊട്ടെന്ന് ഈട് വന്നിട്ട്
അത് ചെറുതിന് വെക്കുന്ന പോലെ വെച്ചു കൊടുത്താണ്. ഒരു ഭാവി
അപ്പൊ ഇതില്
ഞാൻ മൂക്കിന്റെ നേരെ പിടിച്ചതല്ലേ, അതൊന്ന് ആടെ പോയേ.
അപ്പൊ ഇതാണ് ഫൈനലായിട്ടുള്ള ലുക്ക് വരുന്നത്. നല്ല രസമായിട്ടുണ്ട്.
നോക്കാൻ വന്നിട്ടാ.
ആർക്കെങ്കിലും മേക്കപ്പ് അങ്ങ് വേണമെങ്കിൽ നമ്മളെ സമീപിച്ചാൽ മതി, നമ്മൾ അടിപൊളിയായിട്ട് മേക്കപ്പ് ആക്കി കൊടുക്കും.
കണ്ണ് പൂട്ടിയിട്ട് നമ്മൾ ഇത്ര വൃത്തിക്കിടുന്ന പ്രതീക്ഷിച്ചേ ഇല്ല.
എന്തോ എന്തോ കടിച്ച് തിന്നിട്ടില്ലേ?
മാങ്ങൽ നിന്നിട്ടുണ്ടാവില്ലേ, അതുപോലെ ചോന എന്തോ തിന്ന പോലെ ഉള്ളത്. പക്ഷെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് അനുട്ടി ചെയ്ത മേക്കപ്പാ. അത് ആ ചുണ്ടിനെടുക്ക കുറച്ച് പാളിപ്പോയെന്ന് വെച്ചാൽ ബാക്കി അത്യാവശ്യം നല്ല ഇതായിട്ടുണ്ട്.
നല്ല ചോപ്പെല്ലാം കൃത്യമായിട്ടുണ്ട്.
ആ, ഇതായതൊക്കെ അനുവിൻ്റെ പറഞ്ഞാൽ ഒരു ഭാഗത്തും ശരിയായില്ല, കണ്ണ് പോയിനി.
രാരാ സരസക്കുരാരാ നഗ.
ഞാനാക്കണ്ട്.
അപ്പുറത്തെ സരസമായി കേട്ടിട്ട് ഓടിയണ്ട. അപ്പൊ രണ്ടാളും അവരുടേതായ രീതിയിൽ അടിപൊളിയായിട്ടുണ്ട്. നമ്മളിപ്പോ കണ്ണ് തുറന്നിട്ട് നമ്മൾ ഋത്തിക്കിനെ ചെയ്ത് കൊടുക്കുന്ന രണ്ടാളും കൂടി.
അതെ
എത്തിക്ക് പഠിക്കണ്ട, ഇത് അന്വേഷിച്ച് കണ്ണ് കണ്ടിട്ട് തുറന്നിട്ട് കഴിഞ്ഞാ എത്തിക്കാൻ ഞാൻ സുന്ദരനാക്കും.
ആരാ
അല്ലനെ നീ കണ്ണ് തുറന്നിട്ടെന്നെ ആക്കി വെച്ചിട്ട് മോനെ.
ബാബേനെ പെൺകുട്ടികളാക്കുന്നവരാക്കിയിട്ടുണ്ട് കേട്ടാ.
കുട്ടി നല്ല രസമുണ്ട് കേട്ടാ.
അല്ലല്ലേ,
ഈ ലിഫ്റ്റിക്ക് എടുത്തിട്ട് മൂക്കിൽ തടങ്ങിട്ട് കണ്ട ഒന്നും അറിയില്ല പൊണ്ണിനി.
ഒന്നും അറിയില്ല.
നീ ഇട്ടത് കാണുന്നുണ്ട് കേട്ടോ. നമുക്കൊരു മിനിറ്റ് കൊടുക്കണം.
അല്ല അത് ഞാൻ കണ്ണ് പൂട്ടിട്ടല്ലേ കണ്ടു.
കണ്ണ് തുറന്നിട്ടാക്കി കൊടുക്കണം വൃത്തിക്ക് പാവോ. പക്ഷെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത് പുള്ളിക്കാരനാ. റെഡിയായി വന്നിട്ടുണ്ട് ഒരാള്. ബാ ഇരിക്കാന്നാല്
അതെ. അപ്പോൾ മക്കൾക്കൊരു ആഗ്രഹം, അമ്മേനെ ഒന്ന് പെയിന്റ് അടിക്കണം എന്ന്.
പെയിന്റാ.
എന്നടിക്കട്ടെ,
പെയിന്റ് മാമേ, മേക്കപ്പ്.
മേക്കപ്പ്
മേക്കപ്പ് അടിക്കട്ടെ.
ആ ഇതാ കണ്ട അമ്മ ഇതേപോലെ സുന്ദരനായി മാറും.
അമ്മ പെട്ടെന്ന് സുന്ദരായി
ഇതേപോലെ ആവും. അതേപോലെ ആയിട്ട് അമ്മ ഇതുപോലെ ആവും. ഇതുപോലെ ആയിട്ട് ഇതാ ഇതുപോലെ ആവും.
വേഗം
ഇത് ഏതുപോലെയല്ല, അമ്മേനെ നല്ല സുന്ദരിയാക്കും നമ്മള്.
നോക്കാം നമുക്ക്.
പിന്നെ തുറന്നിട്ടാ.
അമ്മേനെ കണ്ണ് തുറന്നിട്ടാ നമ്മൾ മേക്കപ്പ് ആക്കുന്നത്. അതുകൊണ്ട് കണ്ട മിസ്റ്റേക്ക് ഇല്ലാണ്ട് അടിപൊളിയാ.
നമ്മക്കിതൊന്നും അറിയില്ല, ആദ്യമായിട്ടാണ്. അവരൊരാഗ്രഹം തീരട്ടെ.
മാമി മാമി അപ്പുറത്തെ സൈഡ് ഇങ്ങനെ.
അമ്മ എങ്ങനെ ഇടുക പൗഡർ? ഇത് ഇതുപോലെ അമ്മ പൗഡർ ഇടുക. എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഞാനില്ലേ, ഞാൻ പണ്ട് ഒറ്റയ്ക്കുള്ള സമയത്ത് ഞാനും അമ്മയുള്ള സമയത്ത് ഇതുപോലെ ഇട്ടിട്ട് അമ്മ ചെയ്യും. ഞാൻ പറയും അമ്മ ഇങ്ങ് വന്നിട്ട് ഇങ്ങനെ സാരീനെ കോന്തലെടുത്തിട്ട് തുടച്ചു കൊടുക്കും.
ഇതെന്നാ?
ഏ അതെന്റെ സൈഡാ കേട്ടോ.
അല്ല ഈ സൈഡ് വൃത്തിക്കോളാക്കി,
അതെന്താ? ആഹാ
ഇതൊരു സൈഡ് ഒരാൾ ഒരു സൈഡ് വേറെ ആളാട്ടാ.
അതുകൊണ്ട് അപ്പുറം കൊളാക്കണം, അതുകൊണ്ട് അപ്പുറം കൊളാക്കണം.
ആ കവി അമ്മയോട് ചുണ്ടിങ്ങനെ ആക്കാൻ പറയപ്പോ
ഒരു വക നീ ഒരു വക
എന്നാന്ന് പോ.
എന്റെ റെഡ്.
ഓ ജഡ്ജി
രണ്ട് സൈഡിൽ ഓരോ കളർ അടിക്കും നിങ്ങള്. എടാ ഇതെന്നാ അങ്ങനെ ചെയ്യല്ലപ്പാ, ഓരോ ഭംഗി ചെയ്യപ്പാ എന്റെ അമ്മേനാ.
അമ്മമ്മ അമ്മമ്മ
സുന്ദരിയേ വാ
ആ
കണ്ണു വിട്ടാ അമ്മമ്മേ.
വെണ്ണിലവേ വാ നീല താമരം പ്രണയിനി
ആ ആ പാട്ട്
ആ
പോ.
നീ ഇനി പാടണ്ട.
എല്ലാം തെറ്റാന്നല്ലേ?
ആ ആ ആ കൈയുണ്ട്, എനിക്ക് കൈയുണ്ട്. എന്റെ തന്നെ വൃത്തിയാവണം
കൈകൊട്ട് പെണ്ണെ കൈകൊട്ട്.
എടാ എന്റെ അമ്മ ചെറുതായി ഏട്ടാ,
ചെറുത് എന്നും ചെറുതാക്കൂ കണ്ടോ.
കാണാ.
ഇനി ചെറുതാക്കണ്ടപ്പാ. നേരം ഞാൻ വലിയ വയസ്സും അമ്മ ചെറിയതായി പോലേ.
ഇപ്പൊ എത്ര വയസ്സ് പറയും നിങ്ങള് നമുക്ക്?
അമ്മക്ക് ഇപ്പൊ ഒരു 50 അമ്മേ.
അന്ന് ഒരു 20 വയസ്സും കൂടി കുറച്ച് തരാം ഇന്ന്.
അടുക്കേ 30 തരാം വിറ്റ്.
നമ്മളെ പണ്ടത്തെ അമ്മ ഫോട്ടോ എടുക്കാൻ നിന്നോലുണ്ട് ഏട്ടാ, നോക്കിയാട്ടെ.
ഓ
എടാ അമ്മ സ്റ്റൈലാക്കുന്ന നല്ലൊരു ചോട്ട വെച്ച് കൊടുക്ക.
വലിയത് വേണം അത്.
അങ്ങോട്ട് നോക്ക് സുന്ദരി. അതന്നെ തുറന്നോമേ.
ടടാൻ ടടാൻ.
ഏടാ ആരിത്?
നമുക്ക് കാണണ,
ആരിത് വന്നിരിക്കുന്നേ?
നമുക്ക് കാണാം.
ആരാ ഇത്? എടാ നല്ല രസമായിട്ട് എൻ്റെ അമ്മേനെ കാണേ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അത് എല്ലാരും ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ഈ ഭാഗം ഇങ്ങനെ ഞാനും ഈ ഭാഗം ഇങ്ങനെ മാമിയാണ്.
അത് ഇത് ഋത്തിക്ക് കൊളാക്കിയതാണ് ചെറുങ്ങനെ ഈ ഭാഗം.
KPC ലളിതനെ പോലെ ഉണ്ട് കേട്ടോ അമ്മേന.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്.
അല്ല നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞു, കളിക്കാനോടി ഓൻ അങ്ങനെ പോയിന്
ഒരാൾ ഓടിയേട്ടാ കളിക്കാൻ.
ഭഗവാനെ,
കൈകണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെയല്ല കേട്ടോ ഫൈനൽ ലുക്ക് ഇങ്ങനെയല്ല. കണ്ണിൻ്റെ മേലെ നല്ല റോസെല്ലാം ആയിട്ടുണ്ട്.
അതെ
അപ്പോൾ രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
അതാരട്ടിനെ
പിന്നെ അടിപൊളിയായിട്ടുണ്ട്.
മൂന്നാമത്തെ ആള് പിന്നെ.
മെയിൻ ആളും കൂടി വന്നിട്ടുണ്ട്.
അതെ,
നിങ്ങളെന്നാ വേണ്ടതെന്ന് വെച്ചിട്ടില്ലേ, എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് മേക്കപ്പെല്ലാം ആക്കുന്ന പഠിക്കണം കേട്ടോ. അപ്പം ഇല്ല എന്താവും വെച്ചാൽ ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ കോലം.
ഇങ്ങനെ ഉണ്ടാവും അല്ലേ?
ഇതിപ്പോൾ കണ്ണ് പൂട്ടാണ്ട് കിട്ടിയാണ് എൻ്റെ അമ്മക്ക്. അമ്മേനാക്കി വെച്ചിട്ട് നോക്കിട്ടെ.
കണ്ണു
എന്നാ
ആ അല്ല,
പൂട്ടിട്ട് അല്ല പൂട്ടാണ്ട്.
അല്ല കണ്ണ് തുറന്നിട്ട്
പൂട്ടാണ്ട് ഇങ്ങനെ പിന്നെ പൂട്ടി നിങ്ങളല്ലേ നല്ലേ.
ആ അപ്പൊ ഒന്ന് ബാബ വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ.
അതുകൊണ്ട് എന്ത് വേണമെന്ന് വെച്ചാലേ ആ വാ വിളിക്കുന്നുണ്ട്. അപ്പോൾ
അന്യോ.
അപ്പോ മക്കളെ ആഗ്രഹം ഞാനതിന് നിന്ന് എനിക്ക് എല്ലാവരും ഒന്നും മുടക്കൂല, എല്ലാവരും ഞാൻ സപ്പോർട്ടുണ്ട്. അപ്പൊ ഇതിനു മക്കള് പറഞ്ഞു, ഞാൻ വന്നു.
സപ്പോർട്ടുണ്ട്. അതാണ്.